أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇഗ്ഫിർ ലി വലിവാലിദയ്യ വലിമുസന്നിഫി ഹാദൽ കിതാബി വശുറാഹിഹി വഅസാതീദിനാ വമശായിഖിനാ വജമീഇൽ മുഅ്മിനീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള മുതഅല്ലിമുകളെ, അൽഫിയയുടെ ഇരുപതാമത്തെ സബഖിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തത് നക്രയെക്കുറിച്ചും മാരിഫയെക്കുറിച്ചുമാണ്. നക്ര എന്താണെന്ന് പറഞ്ഞു, മാരിഫ ഏഴ് ഇനമാണെന്ന് നമ്മൾ പറഞ്ഞു. അതിലെ ഒന്നാമത്തെ ഐറ്റം മാരിഫയാണ്. ഏറ്റവും വലിയ മാരിഫ എന്ന് പറയപ്പെടുന്ന ലമീറുകൾ, ആ ലമീറുകളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തത്. ലമീറുകൾ മുത്തസിലുണ്ടാകും, മുൻഫസിലുണ്ടാകും. മുത്തസിലാകുമ്പോഴും മുൻഫസിലാകുമ്പോഴും മജ്റൂറും മൻസൂബും മർഫുവും ഒക്കെ ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് രണ്ടാമത്തെ മാരിഫയെക്കുറിച്ചാണ്. മാരിഫകളിൽ നിന്ന് രണ്ടാമത്തെ ഐറ്റം അതാണ് അലം. അതിനെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്മുൻ യുഅയ്യിനുൽ മുസമ്മാ മുത്ലഖ അലാമുഹു കാ ജഅഫറിൻ വാഖിർനിഖാ. അൽ അലമു, അലമിനെ കുറിച്ച് പറയുന്ന, അലമിനെ വിശദീകരിക്കുന്ന ബാബാകുന്നു. വഹുവ അലമു നൗആനി, രണ്ട് ഇനമാണ്. ഒന്ന് അലമു ഷഖ്സിൻ, ഒരു വ്യക്തിയുടെ പേര്. വ അലമു ജിൻസിൻ, രണ്ട് ജിൻസിന്റെ പേര്, ഒരു വർഗനാമം.
വ്യക്തിയുടെ പേര് എന്ന് പറയുമ്പം സെയ്ദ്, അമ്ര പോലത്തെ വ്യക്തികൾക്കുണ്ടാകുന്ന പേര്. രണ്ടാമത്തത് വർഗത്തിനുണ്ടാകുന്ന നാമം, ഇൻസാന്, ഫർസ്, ഹജർ, ഷജർ എന്നൊക്കെ പറയുന്നത് പോലെ വർഗനാമങ്ങൾ. വബദഅ മുസന്നിഫ് ആരംഭിക്കുന്നു ബിൽ അവ്വലി ഒന്നാമത്തത് കൊണ്ട്, അഥവാ വ്യക്തികൾക്കുണ്ടാകുന്ന നാമങ്ങൾ, ഇസ്മുകൾ, അതിനെക്കുറിച്ച് പറയുന്നു. ഫഖാല മുസന്നിഫ് പറയുന്നു, ഇസ്മു യുഅയ്യിനുൽ മുസമ്മാ മുത്ലഖ അലാമുഹു കജഅഫറിൻ വഖിർനിഖാ. ഇസ്മുൻ യുഅയ്യിനുൽ മുസമ്മ, മുസമ്മയെ നിർണയിക്കുന്ന ഇസ്മാകുന്നത്, മുത്ലഖൻ നിരുപാധികമായിക്കൊണ്ട്, അലമുഹു അത് ഇസ്മ അലമാണ്. അപ്പോ മുസമ്മയെ നിർണയിക്കുന്ന ഇസ്മ അത് ഇസ്മ അലമാകുന്നു. ക ജഅഫരിൻ ജഅഫർ പോലെ. ഇസ്മുൻ ഇസ്മാണ്, ഖബർ മുഖദ്ദമാണ്. ഇസ്മുൻ ഇസ്മാണ്, യുഅയ്യിനുൽ മുസമ്മ മുസമ്മയെ നിർണയിക്കുന്ന ഇസ്മാണ്, മുത്തലക്കൻ നിരുപാധികമായി, അലമുഹു ഇസ്മലമാകുന്നത്, അലമൂത്തത. ക ജഅഫരിൻ ജഅഫർ പോലെ, വ ഖിർനിഖ ഖിർനിഖ പോലെ. ജഅഫർ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ, ഒരു റജുലിന്റെ പേര്. ഖിർനിഖ എന്ന് പറയുന്നത് അറബികൾപ്പെട്ട ഒരു സ്ത്രീയുടെ പേര്. അപ്പോൾ വ്യക്തിനാമം അതാണെന്ത് നമ്മൾ പറഞ്ഞ അലമു ഷഖ്സ്, അതാണ് മഅരിഫ. ഇനി ഷറഹോട് കൂടെ നോക്കൂ. ഇസ്മുൻ ഇസ്മാകുന്നത് മുബ്തദുൻ, അങ്ങനെ പറയാമാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞു ഖബറാണ്, മുബ്തദയാക്കാം ഖബറും ആക്കാം. ഇസ്മുൻ മുബ്തദുൻ മുസിഫ, ആ മുബ്തദക്ക് വിശേഷണം പറയപ്പെട്ടു. യുഅയ്യിനുൽ മുസമ്മാ, എങ്ങനത്തെ ഇസ്മ? യുഅയ്യിനുൽ മുസമ്മ മുസമ്മയെ നിർണയിക്കുന്ന ഇസ്മാകുന്നത്. തഈനൻ മുത്ലഖൻ, എങ്ങനെ തഈനാക്കുന്നു? നിരുപാധികമായ തഈൻ. ഐ ബിലാ ഖൈദിൻ, ഒരു നിബന്ധനയുമില്ലാതെ നിർണയിക്കുന്ന മുസമ്മയെ നിർണയിക്കുന്ന ഇസ്മാകുന്നത്. ബൽമി മുജറദിൽ വളിഇ, പിന്നെ എങ്ങനെയാണ് ഈ ഒരു കൈദില്ലാതെ എങ്ങനെയാണ് മുസമ്മയെ നിർണയിക്കുന്നത്? ബി മുജറദിൽ വളിഇ, അങ്ങനെ വെക്കൽ കൊണ്ട് ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് വെക്കപ്പെട്ട പേരാണത്.
വൽ ഖബറു, ഇനി മൂത്താന്റെ ഖബർ ഏതാ? ഖൗലുഹു അലമുഹു, അത് ഇസ്മലമാണ്. ഇനി തിരിച്ചും പറയാം, ഇസ്മുൻ ഇസ്മാണ്, അലമുഹു അതിന്റെ അലമാകുന്നത്, അങ്ങനെ പറയാം. ഐ അലമുൽ മുസമ്മ, മുസമ്മയുടെ അലം അലമാണ് ഇസ്മാകുന്നത്. ഫഖൗലുഹു, അപ്പൊ മുസന്നിഫിന്റെ കൗലാകുന്നത് ഇസ്മുൻ. നമ്മളിവിടെ ഒരു നിർവചനാണല്ലോ പറയാൻ പോകുന്നത്. ഹദ്ദ്, ഹദ്ദ് പറയുമ്പോൾ ജിൻസും അതിന്റെ ഫസിലൊക്കെ കൂട്ടി ആണല്ലോ അത് നിർവചിക്കുക. അപ്പൊ ആദ്യം തന്നെ പറയാം ഫഖൗലുഹു ഇസ്മുൻ, ഇസ്മുൻ എന്ന മുസന്നിഫിന്റെ കൗല് അത് ജിൻസുൻ, അത് ജിൻസാണ്. വയു അയ്യനുൽ മുസമ്മ, അയ്യനുൽ മുസമ്മ എന്ന് പറഞ്ഞതോ എന്റെ ഫസിലാണ്, അഥവാ മുഖ്രിജുൽ നക്കിറാത്തി, നക്കിറകളെ പുറപ്പെടുവിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. ഇസ്മു ഇസ്മു എന്ന് പറഞ്ഞാൽ എല്ലാ ഇസ്മും പെട്ടു, ജിൻസിന്റെ ഇസ്മും പെട്ടു, എല്ലാത്തും പെട്ടു, എല്ലാം പെട്ടു. അതിൽ നിന്ന് നക്കിറകളെ പുറ നക്കിറയാകുന്ന ഇസ്മുകളെ പുറക്ക പുറത്താക്കണം. നമ്മൾ പറയാൻ പോകുന്നത് മാരിഫയിൽ നിന്നും രണ്ടാമത്തെ ഇനത്തെയാണ് നാം വിശദീകരിക്കുന്നത്. അപ്പൊ മാരിഫയിൽ നിന്ന് രണ്ടാമത്തെ ഇനത്തെ വിശദീകരിക്കുമ്പോൾ ഈ അതെന്താവണം? മാരിഫയാവണം, നക്കിറൊക്കെ പുറത്തു പോകണം. അപ്പോൾ യു അയ്യനുൽ മുസമ്മ, മുസമ്മയെ നിർണയിക്കുന്ന ഇസ്മാകുന്നത് മുഖ്രിജുൽ നക്കിറാത്തി, അത് നക്കിറകളെ പുറപ്പെടുവിക്കുന്നതാണ്. ഓ മുത്തലക്കൻ, മുത്തലക്കൻ എന്ന് പറയുന്നതോ മുഖ്രിജുൽ ലിമാ അദൽ അലമി, അലമല്ലാത്തതിനൊക്കെ പുറപ്പെടുവിക്കും. മിനൽ മാരിഫി, മാരിഫകളിൽ നിന്ന് വേറെയുണ്ട് കുറെ മാരിഫ, അത് മുഅയ്യനായിരിക്കും, പക്ഷെ എന്താവണമെന്നില്ല, അലമാവണമെന്നില്ല. ഫഇന്ന തഅയ്യിനഹാ ലി മുസമ്മയാതിഹാ, ആ മാരിഫകളൊക്കെ അതിന്റെ മുസമ്മകളെ നിർണയിക്കൽ തഅയ്യുനുൻ മുഖയ്യദുൻ, മുഖയ്യദായ ഒരു നിബന്ധനയോടുകൂടിയുള്ള തഅയ്യിനാണ് നിർണയിക്കലാകുന്നു. ഇമ്മാ ബി ഖൈദിൻ ലഫ്ളിയിൻ, എങ്ങനെയാണ് അതിനിക്ക് നിബന്ധന ലഭിക്കുന്നത്? എന്ത് നിബന്ധനയാണ് അതിനൊക്കെയുള്ളത്? ഒന്നുക്കിൽ ഇമ്മാ ബി ഖൈദിൻ ലഫ്ളി, എന്നൊക്കെ ലഫ്ളിയായ ഖൈദുണ്ടാവും. ഏതുപോലെ ക അൽ, ഒരു അല്ലിനെ കൂട്ടി കൊടുത്തിട്ടുണ്ടാകും. അപ്പൊ അല്ലുകൊണ്ടാണ് എനിക്ക് തരിവ് കിട്ടിയത്. വസ്സുലത്തി, പിന്നെ അല്ലെങ്കിൽ സില കൊണ്ടായിരിക്കും, മൗസൂലയും സിലയും കൂടിയപ്പോ അങ്ങനെ ആയതാം, അങ്ങനെ ആയിരിക്കാം അതിനിക്ക് താരീഫ് കിട്ടിയത്. വൽ മുലാഫിലേഹി, അല്ലെങ്കിൽ മുലാഫിലേഹി കൊണ്ട് ആ ഒരു മാരിഫയിലേക്ക് ഈ നക്കിറ ഇളാഫത്ത് ചെയ്തിട്ടുണ്ട്, അപ്പം മാരിഫ താരീഫ് കിട്ടിയതാണ്, അങ്ങനെയാവാം. അവ മഅനവീൻ, അല്ലെങ്കിൽ മഅനവിയായ കാരണം കൊണ്ടാവാം അതിനിക്ക് തഈന് കിട്ടിയത്. അതുപോലെ കൽ ഹുളൂരി, ലമീറുകളാകുമ്പോൾ നമ്മൾ പറഞ്ഞു അത് ഹാളിറാണ്. വൽ ഗൈബത്തി, അല്ലെ ഗായിബാണ് എന്നൊക്കെ പറയും പോലെ. അലാ തറ, നീ കാണുന്നില്ല, അന്ന ലമീറ, ലമീർ സാലിഹുൽ ലികുല്ലി മുതകല്ലിമിൻ വ മുഖാത്തബിൻ, എല്ലാ മുതകല്ലിമിനിക്കും മുഖാത്തബിനിക്കും ഗായിബിനിക്കും ഒക്കെ അത് പറ്റും. ഫലൈസ മൗളൂഅൻ, അത് വെക്കപ്പെട്ടതല്ല. ലി അൻ യുസ്താമല ഫി മുഅയ്യനിൻ ഖാസിൻ, ഒരു നിർണയിക്കപ്പെട്ട ഒരു മുഅയ്യനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി വെക്കപ്പെട്ടതല്ല. നഹനു ഒരു മുത്തക്കല്ലിമിന്റെ മേൽ അറിയിക്കുന്ന ലമീറ, പക്ഷെ ആ ലമീറിനെ എല്ലാ മുത്തക്കല്ലിമിനിക്കും ഉപയോഗിക്കാം. ഇനി മുഖാത്തബിന്റെ ലമീറാകുമ്പോഴും അങ്ങനെ തന്നെ എല്ലാ മുഖാത്തബിനിക്കും ഉപയോഗിക്കാം. ബിഹൈസു ലാ യുസ്താമലു ഫി ഗൈരിഹി ലിഅൻ യുസ്താമല ഫി മുഅയ്യനിൻ ഖാസിൻ, ഒരു മുഅയ്യനായ വ്യക്തമാ പ്രത്യേകമായ ഒരു മുഅയ്യന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി വെക്കപ്പെട്ടതല്ല. ബിഹൈസു ലാ യുസ്താമലു ഫി ഗൈരിഹി, മറ്റൊന്നിലും ഉപയോഗിക്കൂല, അങ്ങനെ വെക്കപ്പെട്ടതല്ല. വലാകിൻ ഇദസ്തുഅമില ഫി മുഅയ്യനിൻ, പക്ഷേ അതിനെ ഒരു മുഅയ്യൻ അതിന് ഉപയോഗിക്കപ്പെട്ടാൽ ലം യുശാരിക്കുഹു ഗൈറുഹു, വേറൊന്നത് കൂറാ അതിൽ കൂറാവുകയില്ല എന്ന് മാത്രം. ഫിമാ ഉസ്നിദ ഇലൈഹി, അതിലെ അതിലെ ഏതിലേക്കാണോ ചേർക്കപ്പെട്ടത് അതിൽ മറ്റൊന്നും കൂറാവുകയില്ല എന്ന് മാത്രം. അങ്ങനെയാണ് അതിന്റെ ധൈര്യം. ബിഖിലാഫിൽ അലമി, അലമിനിക്കെതിരായിക്കൊണ്ട്, ഏതുപോലെ ഖസൈദിൻ, ഒരു അലമിന്റെ ഉദാഹരണം സൈദ് പോലെ. ഫഇന്നഹു യുഅയ്യിനു മുസമ്മാഹു, ആ സൈദ് എന്ന് പറയുന്നത് സൈദിന്റെ മുസമ്മയെ നിർണ്ണയിക്കുന്നു. ബി മുജറദിൽ വള, ഈ സൈദ് എന്ന പേര് ആർക്കാണോ വെച്ചത് ആ വക്കൽ കൊണ്ട് തന്നെ ആ സൈദിനെ മറ്റുള്ളതിനെല്ലാം ഇതിനെ വേർതിരിക്കുന്നു. ഫൈൻ ഷാറക്കഹു ആഖറു, മറ്റൊരുത്തൻ ആ സൈദിനോട് കൂറാകുന്നുണ്ട്. എങ്ങനെ? ബി വളിൻ ആഖറ, മറ്റൊരു വള കൊണ്ട്. വേറാക്കും കൂടി സൈദ് എന്ന് പേര് വെച്ച ഓനും സൈദാണ്. ആ ഈ വെക്കപ്പെട്ട സൈദല്ല, ആദ്യം വെച്ച സൈദല്ല അത്, അത് വേറെ വെക്കലാണ്, അത് വേറെ സൈദാണ്. സുമ്മ ഹുവ ലാ യഖ്തസ്സു ബി ഉലിൽ ഇൽമി, പിന്നെ അത് ബുദ്ധിയുള്ളവരെ കൊണ്ട് മാത്രം ഖാസായതൊന്നുമല്ല അലമ് എന്ന് പറയുന്നത്, ബുദ്ധി ഇല്ലാത്തവർക്കും അലമുണ്ടാകും. ബൽ യകൂനു ലി ഉലിൽ ഇൽമി, പിന്നെ ആ അലമ് ഇൽമുടയവർക്കുണ്ടാകും, വഗൈരിഹിം ഇൽമുടയല്ലാത്തവർക്കുണ്ടാകും. മിമ്മാ യഅലുഫു, ഇണങ്ങുന്ന വസ്തുക്കൾ, കൽ കൽബിയത്തി കൽ കബീലത്തി, ഒരു ഗോത്രത്തെ പോലെ, ഒരു ഗോത്രത്തിന്റെ പേര്, അതിന് ചിലപ്പോൾ എന്താകും, അതും അലമുണ്ടാകും, ആ ഗോത്രത്തിനൊക്കെ ഒരു പേരുണ്ടാകും. വൽ വിലാദിന്, നാടിന്റെ പേര് പോലെ, വൽ ഹൈവാനി, ഒരു ജീവിയുടെ പേര് പോലെ, അൽ മഅലൂഫ, ഇണങ്ങുന്നതാകുന്ന ഒരു ജീവിയുടെ പേരിനെ പോലെ. പിന്നെ വലിദാലിക, ഇതുകൊണ്ടാണ് നവ്വ അൽ മിസ്ല, ഉദാഹരണത്തെയെല്ലാം മുസന്നിഫ് റഹിമഹുല്ല വിവിധ നൗഉകളാക്കി വിവിധ ഐറ്റമാക്കി തിരിച്ചത്. പല ഐറ്റം മാരിഫുകളോ അലമുകളോ ഉണ്ടാകും, എല്ലാത്തിനും ഉദാഹരണമാവാൻ വേണ്ടിയാണ് വിവിധങ്ങളാവുന്ന ഉദാഹരണങ്ങൾ പറഞ്ഞത്. ബി ഖൗലിഹി, തന്റെ കൗല് കൊണ്ട്, ഖ ജഅഫരിൻ, ജഅഫർ പോലെ, ഇസ്മു റജുലിൻ, ഒരു റജുലിനിക്കുള്ള പേരാ, ആഖിലാണ്, റജുലാകുമ്പോൾ ആഖിലായിരിക്കുമല്ലോ. പിന്നെ രണ്ടാമത് ഹിർണിക, രണ്ടാമത്തത് ഹിർണിക ഇസ്മുൽ ഇമ്രഅത്തിൻ, അതൊരു സ്ത്രീയുടെ പേരാണ് ഹിർണിക എന്ന് പറയുന്നത്. മിനൽ അറബി, അറബിയിലുള്ള ഒരു സ്ത്രീയുടെ പേരാ, അതും അപ്പൊ ആഖിലാണ്.
വ ഖറനിൻ, മൂന്നാമത് ഖറനാണ്. അതൊരു ഗോത്രത്തിന്റെ പേര്. അബി ഫതഹിൽ റാ റാഇനിക്ക് ഫത്തോടുകൂടെ ഖറൻ. ലി ഖബീലത്തിൻ, ഒരു ഖബീലയുടെ ഗോത്രത്തിന്റെ പേര്. ഫിൽ യമനി, യമനിലില്ല. മിൻഹ, ആ ഖർണ ഗോത്രത്തിൽപ്പെട്ടവരാണ് ഉവൈസുൽ ഖറനി, മഹാനായ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. വ അദനുൻ, അടുത്ത അലമിന് ഉദാഹരണം അദനാണ്. ദി ബലദിൻ ബിസാഹിലിൽ യമൻ, യമനിന്റെ കടലോരത്തുള്ള ഒരു നാടിന്റെ പേരാണ് അദൻ എന്ന് പറയുന്നത്. വലാഹിഖിൻ, അടുത്ത അലമിന്റെ അലമ് ലാഹിഖാണ്. അതിൽ ഫർസിൻ, ഒരു കുതിരയുടെ പേരാണ് ലാഹിഖ്. അപ്പൊ കുതിരക്കും എന്തുണ്ടാവാം? അലമുണ്ടാവാം. വഷദ്ഖമിൽ, ഷദ്ഖം വേറൊരു അലം, അതിന്റെ പേരാ അലി ജമലിന്റെ ഒട്ടകത്തിന്റെ പേരാ. വഹൈലത്തിൻ, ഹൈലത്ത് പോലെ ലി ഷാത്തിൻ, ഒരു ഷാത്തിന്റെ പേരാ, ഒരാടിന്റെ പേരാ. നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ പാത്തുമ്മാന്റെ ആട് എന്ന് പറഞ്ഞ്, ആടിനിക്ക് പാത്തുമ്മാന്റെ ആട്. ഇനി ഞാൻ ആടിന് തന്നെ ഒരു പാത്തുമ്മാന്ന് പേരിട്ടാലോ, അതെന്തായി? അലമായി, ഇസ്മലമായി. ലി ജമലിൻ ഓ ഹൈലത്തിൻ ലി ഷാത്തിൻ. പിന്നെ ഇറാറിൻ, അറാർ എന്ന് പറയുക ലി ബക്കറിൻ, പശുവിനിക്ക്. വാഷിഖിൻ, വാഷിഖ് പോലെയും ലി കൽബിൻ, ഒരു നായന്റെ പേരാ. അപ്പോൾ ആ ബൈത്ത് ഇനി അടുത്തതാണ് നമുക്ക് ഓതാണ്. രണ്ടാമത്തെ ബൈത്തും കഴിഞ്ഞില്ലേ? എല്ലാ രണ്ടിൻ്റെയും രണ്ടാമത്തും നമ്മൾ ഓതി. വഖാറനിൻ വ അദനിൻ വ ലാഹിഖി വഷദ്ഖമിൻ വ ഹൈലത്തിൻ വ വാഷിഖി. അത് ഒന്നാമത്തെ ബൈത്തിൽ പറഞ്ഞതിൻ്റെ ഉദാഹരണങ്ങളാണുള്ളത്. ഇനി അതിൻ്റെ ചില നിയമങ്ങൾ നമ്മൾ പറയാൻ പോവുക. വസ്മൻ അതാ വ കുന്യതൻ വ ലഖബ വഅഖിറൻ ദാ ഇൻ സിവാഹു സാഹിബാ. വസ്മൻ അതാ, ഇസ്മായിക്കൊണ്ട് അതാ അലമു വരും. വ കുന്യത്തൻ, കുന്യത്തായിക്കൊണ്ടും. അപ്പം ഇസ്മലമായി വരും, കുന്യത്തലമായി കൊണ്ടുവരും. വലഖബൻ, ലഖബലമായി കൊണ്ടും വരും. അലമ് ഇസ്മലമാവും, ലഖബലമാകും, കുന്യത്തലമാകും. വ അഖിറൻ ദാ, ഈ ലഖബലമിനെ പിന്തിച്ചോ. ഇൻ സിവാഹു സാഹിബ, ആ ലഖബലമല്ലാത്ത മറ്റു വല്ലതും അതിനോട് ചേർന്ന് വന്നാൽ. അപ്പൊ നമ്മൾ പറഞ്ഞതിന്റെ ചുരുക്കം, അലമുകൾ എന്ന് പറയുമ്പോൾ മൂന്ന് ഐറ്റം അലമുകളുണ്ട്. ഒന്ന് ഇസ്മലമ്, രണ്ട് കുന്യത്തലമ്, മൂന്ന് ലഖബലമ്. ഇസ്മലം എന്ന് പറഞ്ഞാൽ സാധാ നമ്മളൊക്കെ വെക്കുന്ന ഒരു വ്യക്തിക്ക് വെക്കപ്പെട്ട പേര്, സെയ്ദ് അമ്രൊക്കെ പോലെ. കുഞ്ഞത്തലമ് എന്ന് പറഞ്ഞാൽ അബ് ഉമ്മു എന്നൊക്കെ ചേർത്ത് പറയുന്ന പേര്. ഇനി മോനെ കൊണ്ട് ബാപ്പയിലേക്ക് ഉമ്മയിലേക്ക് ചേർത്ത് വരില്ല, മോനിലേക്ക് ചേർത്ത് വരുന്നാൽ വേണ്ടില്ല. അബൂ ഷാക്കിർ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ.
വലഖബൻ മൂന്നാമത്തെ ലഖബലമ്. ലഖബലമ് എന്ന് പറഞ്ഞാൽ സ്ഥാനപ്പേര്, ഒരു വ്യക്തിയുടെ ആദരവിന്റെ മേലോ അല്ലെങ്കിൽ നിന്ദ്യതയുടെ മേലോ അറിയിക്കുന്ന പേരുകളെ കുറിച്ചാണ് ലഖബലമ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ മൂന്ന് പേരുകളും വന്നു. എന്നാൽ ഏതിനെയാണ് ആദ്യം പറയേണ്ടത് എന്ന ചോദ്യം. ഈ ലഖബലമിനെ കുഞ്ഞത്തലമിനോട് കൂടെയോ ഇസ്മലമിനോട് കൂടെയോ വന്നാൽ ലഖബലമിനെ പിന്തിച്ചാണ് പറയേണ്ടത്, സ്ഥാനപ്പേരിന് ശേഷമാണ് പറയേണ്ടത് എന്നാണ് മുസന്നിഫ് റഹിമഹുല്ല ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി ശർഹോടുകൂടെ നോക്കൂ. വസ്മൻ ഇസ്മായ നിലയിൽ ഹാലുമിൻ ഫായിലി അത്ത, അത്തന്റെ ഫായിലിൽ നിന്ന് ഹാല. അത്ത എന്ന് പറഞ്ഞാൽ അത്തന്റെ ഫായിൽ ആരാ? അലം. അത്ത അലമു വന്നു ഇസ്മൻ ഇസ്മായ നിലയിൽ. പിന്നെ അത്താ അയ്യൽ അലമു, അലമു വന്നിരിക്കുന്നു ഇസ്മായ നിലയിൽ. ഓ കുഞ്ഞത്തൻ കുഞ്ഞത്താ നിലയിലും വലക്കബൻ ലക്കമായ നിലയിലും. യഅനി അന്നൽ അലമ അലമു യൻഖസിമു ഇലാ ഇസ്മിൻ വ കുന്യത്തിൻ വ ലഖബിൻ. ഇസ്മു ഇസ്മലമു ലക്ക കുന്യത്തലമു ലഖബലമു ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ഫൽ ഇസ്മു ഇസ്മു ഇസ്മലമു എന്ന് പറഞ്ഞാൽ ഏതാ? മാലൈസ കുന്യത്തൻ വല ലഖബൻ, ലഖബലമും അല്ല കുന്യത്തലമും അല്ല, അത് രണ്ടും അല്ലാത്തത് എന്താണ്? ഇസ്മലമാണ്. ഇനി എന്താ കുന്യത്തലമു ലഖബലമു? അങ്ങനെ പറഞ്ഞു വെച്ചിലാവുകയാണോ? കുഞ്ഞത്തലം എന്താന്ന് വെച്ചാ ലക്കബലമും അല്ല ഇസ്മലമും അല്ലാത്തത്. ലക്കബലം പറഞ്ഞാൽ എന്താ? കുഞ്ഞത്തലമല്ല ഇസ്മലമല്ല, അങ്ങനെയാണോ? അല്ല, അങ്ങനെയല്ല. നമ്മൾ കുഞ്ഞത്തലമും ലക്കബലമും എന്താ നമ്മൾ പറയുന്നുണ്ട്. അത് രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും അല്ലാത്തത് എന്താകുന്നു? ഇസ്മലമാകുന്നു. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഫൽ ഇസ്മു ഇസ്മലം എന്ന് പറഞ്ഞാൽ മാ ലൈസ കുഞ്ഞത്തൻ വല ലക്കബൻ, കുഞ്ഞത്തലമല്ല ലക്കബലമല്ല. വഹുവൽ ഗാലിബു, അതാണ് കൂടുതൽ ഉണ്ടാകുക. ഇതുപോലെ സെയ്ദ് അമ്രൊക്കെ പോലെ. വൽ കുഞ്ഞത്തു കുഞ്ഞത്തലം എന്ന് പറഞ്ഞാൽ മാ സുദ്ദിറ ബി അബിൻ വ ഉമ്മിൻ, അബിനെ കൊണ്ടോ ഉമ്മിനെ കൊണ്ടോ ആരംഭിക്കപ്പെട്ടത്. അബ് ഉമ്മു എന്ന് പറഞ്ഞാൽ ഗാലിബ് അതാണ് ഉണ്ടാവുക എന്ന് കൊണ്ട് പറഞ്ഞു മാത്രം. ഇനി ഇബിനാണെങ്കിൽ അങ്ങനെ, ഇബിനത്തോ ഇബിനോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയാകുന്നു. പിന്നെ ക അബീബക്കരിൻ ഉണ്ടോ, ബക്കറിലേക്ക് അബിനെ ചേർത്ത് അബൂബക്കർ, അത് കുഞ്ഞത്തലമ. വ ഉമ്മു കുൽസൂമിൻ, ഉമ്മു കുൽസൂമിനെ പോലെ. വൽ അറബു യഖ്സുദു ബിഹാ, അറബികൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത്തഅലീമ, തഅലീമിനെയാണ് ഉദ്ദേശിക്കുന്നത്. ലി അദമി തസ്രീഹി ബിൽ ഇസ്മി, പേരിനെ വ്യക്തമായി പറയാതിരുന്ന അയാളെ പയ പേരിങ്ങോട്ട് പറയാം, അതൊരു മോശം, ഒരു ആദരവ് കുറവ് ആയി തോന്നുന്നു. അപ്പോൾ ബാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ പേര് കൂട്ടി പറയാം, അബൂ താലിബ് അങ്ങനെ പറയും. അതാണ് അവരുടെ സ്വഭാവം. ഫഇന്ന ബഅദൻ നുഫൂസി, ചില നഫ്സുകൾ ഇനിഫു അൻ യുഖാത്തബ ബിസ്മിഹ, നേരെ ഇസ്മിനോട് അവനോട് സംഭാഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവനക്ക് ഉറപ്പായിരിക്കും. ചില ആളുകൾക്ക് നേരെ പേര് വിളിച്ച് അവനോട് സംഭാഷണം ചെയ്യുക എന്ന് പറയുന്നത് അവനക്ക് ഉറപ്പായിരിക്കും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അബിനെയും ഉമ്മിനെയൊക്കെ ചേർത്ത് പറയുന്നത്.
അപ്പൊ കുഞ്ഞത്തലം എന്താന്ന് മനസ്സിലായി. വല്ലഖബു, ലഖബലം എന്ന് പറഞ്ഞാലോ മാ അഷ്അറാബി മദ്ഹിൻ ഔ ദമ്മിൻ, മദ്ഹിന്റെ മേലോ ദമ്മിന്റെ മേലോ അറിയിക്കുന്ന ഇസ്മുകളാണെന്ത്? ലഖബലമുകൾ. കസൈനുൽ ആബിദീൻ, സൈനുൽ ആബിദീൻ പോലെ നമ്മള് നമ്മളെ പഴയ ജന സമസ്തയുടെ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് സൈനുൽ ഉലമ അല്ലേ, ഇനി ഷംസുൽ ഉലമ, റഈസുൽ മുഹഖിഖീൻ, മുഹഖിഖുൽ ഉലമ അല്ലേ, സയ്യിദുൽ ഉലമ എന്നൊക്കെ പറയുന്നത് പോലെ അതൊക്കെയാണ് എന്ത്? ലഖബലമുകൾ. അംഫുന്നാക്ക, ഇനി ചീത്ത പറയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? അംഫുന്നാക്ക, ഒട്ടകമുക്കൻ. അംഫുന്നാക്കത്തി, ഒട്ടകമുക്കൻ എന്നറിയാം. അതും എന്താകുന്നു? ലഖബലമാകുന്നു. വഅഖിറൻ ദാ അയ്യൽ ലഖബ, ലഖബിനെ നീ പിന്തിച്ചോ, ഇൻസിവാഹു അതല്ലാത്തത് സഹിബാദിനോട് സഹവസിച്ചാൽ അൽ മുറാദ് ബിഹി അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇസ്മു ഇസ്മലമാ ഉദ്ദേശിക്കും. എല്ലാത്തെന്ന് പറഞ്ഞാൽ ഇസ്മലമും ലഖബലും കൂടി വന്നാൽ ലഖബലമിനെ ശേഷം പറഞ്ഞു. കമാ ഉജിദ ഫീ ബഅദിൻ നുസഖി, ചില നുസഖകളിലെല്ലാം അങ്ങനെ എത്തിക്കപ്പെട്ടതുപോലെ ഇൻസിവാഹ ഇൻസവാഹു എന്നതിന് പകരം ഇൻസിവാഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ലഖബലമല്ലാത്ത പിന്നെ അപ്പോ എന്താ ഉദ്ദേശം? ഇൻസിവാഹു ഇൻസിവാഹ എന്ന് പറഞ്ഞാൽ ലഖബലമല്ലാത്തത് എന്നാണ് ഉദ്ദേശം. പിന്നെ വസറഹ ബിഹി ഫി തസ്ബീഹ് തസ്ഹീൽ, തസ്ഹീൽ എന്ന കിതാബിൽ മുസന്നിഫ് റഹിമഹുല്ലാ അതിനെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. വശദ്ദ തഖദീമുഹു ഫീ ഖൗലിഹി, വശദ്ദ തഖദീമുഹു ആ ലഖബലമിനെ മുന്തിക്കൽ ഷാദായി വന്നിട്ടുണ്ട് ഫീ ഖൗലിഹി ഷാഇറിന്റെ ഖൗലി ഖൗലിൽ. ബിഅന്ന ദൽ കൽബി അംറൻ ഖൈറഹും ഹസബ ബിബത്നി ശറിയാന യഅവി ഹൗലഹു الذئب. ബിഅന്ന ദൽ കൽബി നിശ്ചയം ദൽ കൽബിയാകുന്നത്, ദൽ കൽബി എന്ന സ്ഥാനപ്പേരുള്ളവൻ, അമ്രൻ അതായത് അമ്ര, അമ്ര എന്നവൻ, ഖൈറുഹും ഹസബ അവരിൽ വലിയ തറവാട്ടുകാരനാണ്. ബിബത്നി ഷറിയാൻ, ബത്നി ഷറിയാൻ എന്ന സ്ഥലത്താണ് അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടത്. യഅവി ഹൗലഹു അതിനേക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു അദ്ദിഅബു ചെന്നായക്കൾ. എന്താ നമ്മളെ വിഷയം? ബി അന്ന ദൽ കൽബി അമ്രൻ, ദൽ കൽബിനെ പറഞ്ഞതിന് ശേഷം അഥവാ ലഖബലമിനെ പറഞ്ഞതിന് ശേഷം ഇസ്മലമിനെ പറഞ്ഞു. പറയേണ്ടത് അമ്രൻ ദൽ കൽബി എന്നായിരുന്നു, തിരിച്ചു പറഞ്ഞു. ഇത് ഷാദാകുന്നു. അമ്മൽ കുഞ്ഞത്തു, അപ്പൊ കുഞ്ഞത്തലമോ അബു ഉമ്മുൻകുട്ടി പറയുന്നവരോ ഫയജൂസു തഖദീമുൽ ലഖബി അലിഹാ, ആ കുഞ്ഞലത്തലമിനെ കാണാൻ ലഖബലമിനെ മുന്തിക്കൊക്കെ ചെയ്യാം. വലക്സ് തിരിച്ചും പറ്റും.
കുഞ്ഞത്തലമിനെ ലഖബിനെ മുമ്പ് വരാം, ലഖബിനെ കുഞ്ഞത്തലമിനെ മുമ്പ് വരാം. കമായത് തഖ്ദീമുൽ ഇസ്മി അലൈഹ, ഇസ്മലമിനെ കുഞ്ഞത്തലമിനെ കാണുമ്പോ അറിയാം, വല്ല തിരിച്ചും പറ്റും. കുഞ്ഞത്തലമിനെ ഇസ്മലമിനെ മുമ്പും പറയാം, ഇസ്മലമിനെ ശേഷം പറയാം. വഇൻ യകൂനാ മുഫ്രദൈനി ഫഅളിഫ് ഹത്മൻ വഇല്ല വഇൻ യകൂനാ മുഫ്രദൈനി ഫഅളിഫ് ഹത്മൻ വഇല്ലാ അത്ബഇ അല്ലദീ റദീഫ്. അടുത്ത ബൈത്ത് വഇൻ യകൂനാ മുഫ്രദൈനി, ഇനി അത് രണ്ടും മുഫ്രദായാൽ, ഇസ്മലമും ലഖബലമും രണ്ടും മുഫ്രദൈ മുഫ്രദായി എങ്കിൽ ഫഅളിഫ് നീ ഇളാഫത്ത് ചെയ്തോ. യകൂന മുഫ്രദൈനി, ഇസ്മലമും ലഖബലമും രണ്ടും മുഫ്രദായി വന്നു എങ്കിൽ ഫഅളിഫ് നീ ഇളാഫത്ത് ചെയ്തോ, അഥവാ ഇസ്മലമിനെ ലഖബലമിനെ എനിക്ക് ഇളാഫത്ത് ചെയ്ത് ഉപയോഗിച്ചു, ഹത്മൻ നിർബന്ധമായിക്കും. വ ഇല്ല അങ്ങനെയല്ലെങ്കിൽ രണ്ടും മുഫ്രദല്ല, അപ്പൊ രണ്ടും മുറക്കബാണ് അല്ലെങ്കിൽ ഒന്ന് മുറക്കബാണ് എങ്കിൽ അസ്ബി ഇല്ലദീ റദിഫ ശേഷം വന്നതിനെ നീ താബി ആക്കിക്കോ. അപ്പൊ ശേഷമുള്ളത് മുമ്പുള്ളതിന്റെ താബി അത് ബയാന് ബദലൊക്കെ ആക്കി കൊണ്ടുവരാം. അല്ല രണ്ടും മുഫ്രദാണെങ്കിൽ ഒന്നാമത്തെ രണ്ടാമത്തിലേക്ക് ഇളാഫത്ത് ചെയ്യുക, ഒന്ന് മുലാഫ് രണ്ട് മുലാഫിലേ, അങ്ങനെ. അതാണ് ഇതിൽ പറയുന്നത്. വഇൻ യകൂന അയ്യൽ ഇസ്മു വൽ ലഖബു, ഇസ്മലമും ലഖബലമുമായാൽ മുഫ്രദൈനി രണ്ടും മുഫ്രദാണെങ്കിൽ, ഐ ഒയറ മുലാഫൈനി, മുഫ്രദ് എന്ന് പറഞ്ഞാൽ മുലാഫല്ലാത്തത്, ഫഅളിഫ് നീ ഇളാഫത്ത് ചെയ്തോ അൽ ഇസ്മ ഇസ്മിനെ ഇല ലഖബി ലഖബിലേക്ക്, മുറാദം ബിൽ അവ്വലി ഒന്നാമത്ത് കൊണ്ട് ഉദ്ദേശിച്ച നിലയിൽ അൽ മുസമ്മ ആ ഇസ്മ കൊണ്ട് പേര് വെക്കപ്പെട്ട വസ്തു അല്ലെ വ്യക്തി, വബിസാനി രണ്ടാമത്ത് കൊണ്ട് തന്നെ ഉദ്ദേശിക്കപ്പെട്ടതായ നിലയിൽ അൽ ഇസ്മ ആ ഇസ്മ, രണ്ടാമത്ത് കൊണ്ടുള്ള ഉദ്ദേശം ഇസ്മ, ഒന്നാമത്ത് കൊണ്ടുള്ള ഉദ്ദേശം മുസമ്മ. ഹസ്മൻ നിർബന്ധമായിക്കൊണ്ടും ഇന്ത ജുംഹൂരിൽ ബസരിയീന അധികരിച്ച ബസ ബസറക്കാരരികിലും നഹു ഹാദാ സഈദു കുർസിൻ, സഈദ് ഒരു മുഫ്രദാണ്, കുർസ് ഒരു മുഫ്രദാണ്. അപ്പൊ മുഫ്രദാകുന്ന സഈദിനെ കുർസിലേക്ക് ഇളാഫത്ത് ചെയ്തുകൊണ്ട് ഹാദാ സഈദ് കുർസിൻ, ഇത് സഈദ് കുർസാണ്. അയ്യൽ മുസമ്മാഹു, കുർസ് കൊണ്ടുള്ള ഉദ്ദേശം സഈദ് എന്ന് പേര് വെക്കപ്പെട്ട ആളാണ്. സഈദ് കൊണ്ടുള്ള ഉദ്ദേശം മുസമ്മ, സഈദ് എന്ന് പേര് വെക്കപ്പെട്ട ആളാണ്. കുർസ് കൊണ്ടുള്ള ഉദ്ദേശം സഈദ്. വാജാസൽ കൂഫിയൂന, കൂഫക്കാർ അനുവദനീയമാക്കിയൽ ഇസ്ബാ ആ താബി ആക്കലിനെ അവിടെയും താബി ആക്കാം എന്നാണ് കൂഫക്കാർ പറയുന്നത്. വഖ്താറഹു നാളിമു ഫിൽ കാഫിയത്തി, കാഫി എന്ന കിതാബിൽ മുസന്നിഫ് റഹിമഹുല്ലാഹ് അതിനെയാണ് ബലപ്പെടുത്തുന്നത്. വ തസ്ഹീലി, തസ്ഹീലിലും. വ ഇല്ലാ ഐ വ ഇല്ലം യകൂന മുഫ്രദൈനി, ഇത് രണ്ടും മുഫ്രദല്ലെങ്കിൽ, ഇസ്മലമുൻ ലഖബലമുൻ രണ്ടും മുഫ്രദല്ല, രണ്ടും മുഫ്രദല്ല എന്ന് പറഞ്ഞാൽ ബി അൻകാന മുറക്കബൈനി, രണ്ടും മുറക്കബാകുന്നു. ക അബ്ദില്ലാഹി സൈനുൽ ആബിദീൻ, ഒന്ന് അബ്ദുള്ള അബ്ദു അള്ളയും കൂട്ടിയ മുറക്കബ, രണ്ട് സൈനും ആബിദും കൂടി കൂട്ടിയതാ. അങ്ങനെയാണെങ്കിൽ ഔ കാനൽ അവ്വൽ മുറക്കബൻ, അല്ലെ ആദ്യത്തത് മുറക്കബ, വസാനി മുഫ്രദൻ രണ്ടാമത്തെ മുഫ്രദ. അതുപോലെ ക അബ്ദില്ലാഹി കുർസ് പോലെ അബ്ദു അള്ളാഹ് കൂട്ടിയ മുറക്കബാണ്, രണ്ട് കുർസാണ് മാത്രമാണ്. ഔ അക്സുഹു അല്ലെ ഒന്നാമത്തത് മുഫ്രദാണ്, രണ്ടാമത്തത് മുറക്കബാണ്. ക സെയ്ദിൻ സൈനുൽ ആബിദീൻ. അങ്ങനെയൊക്കെ വന്നാൽ അത്ബിഇല്ലദീ റദിഫ, ശേഷം വന്നതിനെ നീ താബി ആക്കിക്കോ, തുടർത്തിക്കോ. അയ്യസാനിയ രണ്ടാമത്തിനെ താബി ആക്കിക്കോ. ലിൽ അവലി ഒന്നാമത്തിനോട്. ഫി ഇറാബിഹി അതിന്റെ ഇറാബിൽ ഇമ്മാ ബദലൻ ഒന്നുക്ക് ബദലായിക്കൊണ്ട്, ഔ അത്ഫ ബയാനില്ലേ അത്ഫ് ബയാനായിക്കൊണ്ട്. വയജൂസുൽ ഖത്ഉ അനി തബഇയ്യത്തി, ഇനി തബിയത്തിനോ തൊട്ട് മുറിക്കാം, അങ്ങനെ താബി ആക്കാതെ വരാം. എന്നിട്ടോ ഇല റഫ്ഇ, റഫ്ഇലേക്ക് തെറ്റിക്കാം, വൻ നസ്ബി നസ്ബിലേക്ക്. അതെങ്ങനെ റഫ് കൊടുക്കുക? അപ്പൊ റഫ് ആകുമ്പോ എന്തേക്കും അതിന്റെ തർക്കീബ്? അത് ബി തഖദീരി ഹുവ, ഒരു ഹുവയെ സങ്കല്പിച്ചുകൊണ്ട് ഹുവ കുർസുൻ അങ്ങനെ. ഔ ഐനി, അല്ലെങ്കിൽ ഐനെ സങ്കല്പിച്ചുകൊണ്ട് നസ്ബ് കൊടുക്കാം. റഫ് കൊടുക്കുന്നത് ഒരു മുത്താനെ സങ്കല്പിക്കുക, കളയപ്പെട്ട മുത്താന്റെ ഖബറാണ്, അല്ലെങ്കിൽ ഒരു കളയപ്പെട്ട ഫീലിന്റെ മഫൂലാണ്, അപ്പൊ നസ്ബ് കൊടുക്കാം. ഐനി കുർസൻ. ഇൻകാന മജ്റൂറൻ, അത് മജ്റൂറാണെങ്കിൽ ഔ ഇലൻ നസ്ബി, അല്ലെങ്കിൽ നസ്ബിലേക്ക് ഇൻകാന മർഫുഅൻ, മർഫു ആണെങ്കിൽ റഫിലേക്ക് തെറ്റിക്കാം. പിന്നെ വ ഇല റഫ്ഇ, റഫിലേക്കും തെറ്റിക്കാം. ഇൻകാന മൻസൂബൻ, മൻസൂബാണെങ്കിൽ റഫിലേക്ക് തെറ്റിക്കാം. പിന്നെ ദക്കറഹു ഫി തസ്വീഹ് തസ്ഹീലി, തസ്ഹീൽ എന്ന കിതാബിൽ കാര്യം മുസന്നിഫ് റഹിമഹുല്ല പറഞ്ഞിരിക്കുന്നു. അവിടെ നിൽക്കട്ടെ, ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത സബ് ക്ലാസ്സിൽ നമുക്ക് ഓതാം. അള്ളാഹു നാഫി ആലിമിനെ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാഖിറു ദഅവാഹും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.